അപ്പോൾ സിബിൻ പറയുന്നത് how to manage that money, നമ്മൾ ഉണ്ടാക്കുന്ന പണം എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് ആ പണത്തിന് ഉപയോഗിച്ച് കൂടുതൽ പണം ഉണ്ടാക്കണം.
അതെ.
ഇതാണ് സിബിൻ പറയുന്നത്, അല്ലെ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൈക്കോളജി നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ആദ്യം ഈ പണം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പണം ഇരട്ടിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കിയതിന് ശേഷം വേണം അതിലേക്ക് പണം കൊണ്ടുവരാനായിട്ട്.
അതെ, ഈ സൈക്കോളജി ഓഫ് മണി എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ ഒരു ബുക്കിൽ മോർഗൻ ഹസൽ ഇത് വളരെ വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
ആ ആ
how to make money എന്നുള്ളതും how to manage your money എന്നുള്ളതും രണ്ടും രണ്ട് സ്കിൽസ് ആണ്.
ആ അതെ,
അപ്പോൾ ആ ബുക്കിൽ തന്നെ പറയുന്നത് ഓൾമോസ്റ്റ് ഒരു ninety ninety five percent of the world population is very good at it in the number one, which means how to make money.
making money. Okay, how to make money എന്നുള്ള എല്ലാവർക്കും അറിയാം.
അതൊക്കെ ആ ഓൾമോസ്റ്റ് ഒരുവിധം ഭൂരിഭാഗം ആൾക്കാർക്കും അത് ആ പാർട്ട് ക്ലിയർ ആണ്. പക്ഷെ ഈ വരുന്ന പൈസ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ് ഒരുപാട് പൈസ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പൈസ യൂസ് ചെയ്ത് കൂടുതൽ പൈസ ആക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
അതെ,
അതിന്റെ എന്തുകൊണ്ടാണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം അഗെയിൻ ഈ കണക്ക് നേരെ തിരിയും, ninety five percent of the population is not good at managing their money.
ഉം ഉം അതെ
അതൊരു ത്രീ ടു ഫോർ പെർസെന്റ് ആൾക്കാരാണ് ആ ഒരു ഫോർമുല ക്രാക്ക് ചെയ്ത ആൾക്കാരുള്ളൂ.
അതെ,
That is why there is a huge difference in wealth pyramid in India.
Yes. അപ്പൊ അതായത് ഒരാൾ ഒരുപാട് കാലം പണിയെടുത്ത് കുറെ കാശുണ്ടാക്കിയാലും അയാൾ പിന്നീട് ദരിദ്രനാകുന്നു എന്ന് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പണമുണ്ടാക്കുന്നു, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നു, പക്ഷെ ആ പണം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്ന് അദ്ദേഹത്തിന് അറിയില്ല. അതായത് വെൽത്ത് മാനേജ്മെന്റ് അദ്ദേഹത്തിന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് വെൽത്ത് വന്നുകൊണ്ടിരിക്കുന്ന അത്രയും കാലം അയാളുടെ കയ്യിൽ റണ്ണിങ് കോസ്റ്റ് മീറ്റ് ചെയ്യാനുള്ള ഫണ്ട് ഉണ്ടായിരിക്കും. എന്ന് വരവ് നിൽക്കുന്നോ അന്ന് അദ്ദേഹം ദാരിദ്ര്യത്തിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചില ആൾക്കാർ ആ പൈസ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് വെച്ചിട്ട് കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന പ്രോസസ്സുകളിൽ വർക്ക് ചെയ്യുന്നു. ഇതാണ് വെൽത്ത് മാനേജ്മെന്റിന്റെ അടിസ്ഥാനമായിട്ട് ഒരാൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, അല്ലെ?
ഒരു അതിനകത്തൊരു ഫേമസ് കോട്ടുള്ളത് nobody become rich working for money എന്നുള്ളതാണ്.
ആ ആ
അതായത് ജീവിതകാലം മുഴുവൻ നമുക്ക് പൈസയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ സാധിക്കില്ല.
ആ
ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും.
അതെ,
അപ്പോൾ ആ ഒരു പോയിന്റിലാണ് നമ്മൾ അതുവരെ ഏൺ ചെയ്ത പൈസയെ നമ്മൾ പ്രോപ്പർലി ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊരു പാസീവ് ഇൻകം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും.
ആ
പിന്നീടുള്ള നമ്മുടെ റിമൈനിങ് ലൈഫിലേക്ക് മുഴുവൻ അതുപയോഗിച്ച് നമുക്ക് നമ്മൾ അതിനു മുമ്പ് എങ്ങനെയാണോ ജീവിച്ചു വന്നിരുന്നത് അതേ സ്റ്റൈല് തന്നെ കണ്ടിന്യൂ ചെയ്ത് ജീവിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ.
ആ അതെ അതെ അതെ.
അപ്പൊ അവിടെയാണ് ഈ മാനേജിങ് മണിയുടെ ഇമ്പോർട്ടൻസ് വരുന്നത്.
This is excellent, Sibin. Actually, nobody became rich working for money, but everybody became rich when money worked for them.
അതെ, yeah exactly.
Oh, great. Yes.
So you you will become richness അല്ലെങ്കിൽ വെൽത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് തന്നെ അതാണ്. You should learn to make money work for you.
Yes.
So അപ്പോൾ that is where the double engine kicks in.
Yes.
So you are working for money in one side, so money is coming to you. The other side, the money which comes to you, that is also working for you.
Yes.
So there is a wealth generation starts from that point.
Yes. പല ആൾക്കാർക്കും ഇല്ലാതെ പോകുന്നത് ഈ രണ്ടാമത്തെ എഞ്ചിനാണ്. കാശുണ്ടാക്കാനുള്ള എഞ്ചിൻ നമുക്കറിയാം, നമ്മുടെ കോൺഷ്യസ് മൈൻഡ് അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വന്ന കാശിനെ ഇരട്ടിപ്പിക്കുന്ന എഞ്ചിനാണ് ആർക്കും ഇല്ലാത്തത്.
അതെ, അപ്പൊ അവിടെയാണ് നമുക്കൊരു financial ലിറ്ററസിയുടെ ഒരു ഇമ്പോർട്ടൻസ് അവിടെ വരുന്നത്.
Can you can you യെസ്
ഈ ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ലാത്തതിലേക്ക് കൊണ്ടാണ് ഈ ഒരു കാര്യം ഒരു പരിധി വരെ നടക്കുന്നത്.
ആ
ഇത് നമ്മൾ ബാങ്കിൽ ഇരുന്നുമ്പോൾ കാണുന്ന ഒരു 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 കാര്യം കൂടെ ഒരു എക്സാമ്പിൾ സഹിതം ഞാൻ പറയാം. ഒരു ആവറേജ് ഒരു മലയാളി അല്ലെങ്കിൽ ഒരു ആവറേജ് ഇന്ത്യൻ ഒരു ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞ് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സിൽ ഒരു ജോലിക്ക് പ്രവേശിക്കുന്നു.
ആ ആ ആ
അതിനുശേഷം ഒരു ഒരു three four five years work ചെയ്ത് കഴിയുമ്പോൾ ആൾക്ക് ഓഫ് കോഴ്സ് സാലറി ഇൻക്രീസ് വരുന്നു, ഒരു ഡീസെന്റ് ഇൻകത്തിലേക്ക് എത്തുന്നു. പിന്നെ അവിടെ നിന്ന് ഒരു ഫാമിലിയുടെ പ്രഷറാണ്, നീ ഇങ്ങനെ നടന്നാൽ പോരാ, you need to ഒരു സ്ഥലം വാങ്ങണം അല്ലെങ്കിൽ ഒരു വീട് വാങ്ങണം.
ഉം.
അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ പഴയ കാലം പോലെയല്ല, ലോൺസ് ഒക്കെ ഈസിലി അവൈലബിൾ ആണ്.
അതെ.
അപ്പോൾ ഒരു സെവൻറ്റി എയ്റ്റി ലാക്സിന്റെ ഒരു വീട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം ഒരു ഒരു ഈ പറഞ്ഞ പോലെ സെവൻറ്റി എയ്റ്റി തൗസൻഡ് സാലറി ഉള്ള ഒരാൾക്ക് ഇന്ന് വളരെ ഈസിയാണ്.
അതെ.
ഒരു അമ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ this is easily possible. പക്ഷേ ഇതൊരു ട്രാപ്പാണ്.
ഉം.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ you know that housing loan is a twenty year loan അല്ലേ?
അതെ അതെ
നോർമലി ഒരു ട്വന്റി ട്വന്റി ഫൈവ് ഇയേഴ്സിന്റെ ലോണാണ് ഹൗസിംഗ് ലോൺ. അപ്പോൾ ഒരു മുപ്പത് വയസ്സുള്ള ഒരു ശരാശരി മലയാളി ഒരു മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഈ ലോൺ എടുക്കുന്നതോടുകൂടി നെക്സ്റ്റ് ഇരുപത് വർഷം, which means up to അമ്പത്തിരണ്ടാമത്തെ വയസ്സ് വരെ അവൻ്റെ റിമൈനിങ് ലൈഫ് എന്ന് പറയുന്നത് ഈ ലോൺ റീപേ ചെയ്യാനുള്ളൊരു സ്ട്രഗിളാണ്.
ഉം.
So now fast forward after നമ്മൾ അമ്പത്തി അമ്പത്തിരണ്ട് വയസ്സെത്തിയതിന് ശേഷം what remains with him ഈ ഒരു വീടാണ്. അപ്പൊ അതിന്റെ അന്നത്തെ വാല്യൂ എടുത്ത് നോക്കിയാൽ ഇൻ ടേംസ് ഓഫ് അന്നത്തെ ഒരു വാല്യൂവിൽ ചിലപ്പോൾ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഇതിന് അതിന് വാല്യൂ കൂടുതലായിട്ട് തോന്നും. പക്ഷെ നമുക്ക് മനസ്സിലാക്കാനാവാത്തൊരു പോയിന്റ് ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് റിട്ടേൺ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
ഓക്കെ.
അതായത് ഇന്നത്തെ അമ്പത് ലക്ഷം രൂപയുടെ വാല്യൂ അല്ല ഇരുപത് വർഷം കഴിഞ്ഞ് ഒരു കോടിക്കുള്ളത്.
ഉം.
ചിലപ്പോൾ അതിനും അതിനും മുകളിലാണ് ആ പൈസ ഈക്വലന്റ് വാല്യൂ ആവണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് കോടി രൂപ വേണം. പക്ഷേ ഈ വീടിന്റെ വാല്യൂ അന്ന് ചിലപ്പോൾ നമ്മൾ എൺപത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയത് ഒരു ഒന്നര ഒന്നേ അറുപതൊക്കെ ആയി കാണും.
ഉം. ഉം.
പക്ഷെ അബ്സല്യൂട്ട് വാല്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ ഞാൻ എൺപത് ലക്ഷം രൂപയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തത് ഒന്നര കോടിയായി തോന്നുന്നു.
ഉം. ഉം.
പക്ഷേ അന്നത്തെ ഇരുപത് വർഷം മുമ്പുള്ള എൺപതിന് ഈക്വലന്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ രണ്ടരയോ മൂന്ന് കോടിയാണെന്ന്.
Okay.
That is where they are destroying their wealth.
Okay.
അതായത് നമ്മൾ അന്നത്തെ എൺപത് ലക്ഷം രൂപ നമ്മൾ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ, അല്ലെങ്കിൽ അന്ന് മൂന്ന് കോടി രൂപ ആയിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് കോടി രൂപയിൽ നിന്ന് ഫിഫ്റ്റി പെർസെൻറ്റ് യൂസ് ചെയ്ത് ഒന്നര കോടി രൂപയ്ക്ക് ആ ഒരു വീട് അമ്പതാമത്തെ വയസ്സിലെ ആൾക്ക് മേടിക്കാൻ സാധിക്കും.
ഉം. അതെ.
ബാക്കി ഒന്നര കോടി രൂപ ആൾക്ക് പാസീവ് ഇൻകം ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.